ദേശീയപാത നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ട് വന്ന ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ നേര്യമംഗലം വനമേഖലയിൽ റോഡിന്റേതായ ഭൂമി അളന്ന് തിരിച്ചിടണമെന്ന ആവശ്യത്തിന്മേൽ തുടർ നടപടികൾ ആരംഭിച്ചു. നിലവിലുള്ള റോഡിന്റെ ബാലൻസ് ഭൂമിയും വനഭൂമിയും വേർതിരിക്കുന്നതിനായുള്ള പ്രാഥമിക നടപടികളാണ് ദേവികുളം താലൂക്ക് സർവേയറുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്നത്.
നേര്യമംഗലം വനമേഖലയിലെ ദേശീയപാത നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ട് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഹൈക്കോടതി വിധി പുറപ്പെടുവിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഭൂമി അളന്നു തിരിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. വനമേഖലയിലെ റോഡിന്റെ വിസ്താരവുമായി ബന്ധപ്പെട്ടായിരുന്നു കോടതി വിധി. വിധിയുടെ പശ്ചാത്തലത്തിൽ വനമേഖലയിൽ റോഡിന്റെതായ ഭൂമി അളന്നു തിരിച്ചിടണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. ഈ ആവശ്യത്തിന്മേലാണിപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം തുടർ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. നിലവിലെ റോഡിന്റെ വീതിക്ക് ശേഷം വരുന്ന റോഡിന്റെതായ ഭൂമിയും വനഭൂമിയും വേർതിരിക്കുന്നതിനുള്ള പ്രാഥമിക നടപടികളാണ് തുടങ്ങിയിരിക്കുന്നത്.
ജംഗ്ഷൻ മുതൽ നേര്യമംഗലം വരെയുള്ള എൻഎച്ചിന്റെ റോഡ് വീതി ബന്ധപ്പെട്ട് ഇന്ന് വന്നിട്ടുണ്ട്. ഇവിടെ സ്ഥല പരിശോധനയ്ക്ക് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ ഏകദേശം റോഡ് മീറ്റർ ഏകദേശം 30 മീറ്ററോളം അധികം റോഡ് പുറമ്പോക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ റീഫിക്സ് ചെയ്ത് അത് ഇവിടെ മുതൽ ഇന്ന് മുതൽ നടപടി പൂർത്തിയാക്കുകയാണ്, തുടങ്ങുകയാണ്. അപ്പോൾ ഏകദേശം കളക്ടറുടെയൊക്കെ നിർദ്ദേശമുണ്ട്. അതനുസരിച്ച് ഇന്ന് മുതൽ തുടങ്ങി, സർവേ നടപടി തുടങ്ങിയാണ്.
താലൂക്ക് സർവേയർ പ്രതാപ് കുമാറിന്റെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, പ്രദേശവാസികൾ, മറ്റിതര സംഘടനാ ഭാരവാഹികൾ എന്നിവരുടെ എല്ലാം സാന്നിധ്യത്തിലാണ് വാളറ വടക്കേച്ചാൽ മുതൽ ഇതിനായുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. സർവേയുടെ അടിസ്ഥാനത്തിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ താലൂക്ക് സർവേയറുടെ സംഘം ഇടുക്കി ജില്ലാ ഭരണകൂടത്തെ ധരിപ്പിക്കുന്നതാണ്. News bureau, Adimali.